ജീവിതം കരപിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിമാനം കയറിയ 24 മലയാളികൾ തിരിച്ച് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, ചേതനയറ്റ ശരീരങ്ങളായി. കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തവും അതിൽ 49 പേർ മരിച്ചതും അതിൽ 24 മലയാളികൾ എന്നതും കേരളക്കരയെ ഒന്നടങ്കം നടുക്കിയ വാർത്തയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ഉഴമലയ്ക്കൽ സ്വദേശി അരുൺ ബാബുവിൻ്റെ വീട്ടിലാണ്. ഇതാണ് അരുൺ ബാബുവിൻ്റെ വീട്. മരണവാർത്ത അറിഞ്ഞ് ബന്ധുക്കളും ഉറ്റവരുമൊക്കെ ആകെ നടുങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാതെയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബു ജീവിതത്തിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്. ബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് സ്വസ്ഥമായ ഒരു ജീവിതം ആഗ്രഹിച്ചായിരുന്നു അദ്ദേഹം കുവൈറ്റിലേക്ക് വിമാനം കയറിയത്. പക്ഷേ തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നത് ചേതനയേറ്റ ശരീരവുമായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. വലിയ ബാധ്യതകളുണ്ടായിരുന്നു. അതെല്ലാം തീർക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ കുവൈറ്റിലേക്കുള്ള യാത്ര. കുടുംബത്തിൻ്റെ ഒരു ഏക അത്താണിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്, ഈ ഒരു ദുരന്തത്തിൽ മരിച്ചിരിക്കുന്നത്. ഇന്നലെയായിരുന്നു അരുൺ ബാബുവിൻ്റെ അമ്മ ഈ മരണവാർത്ത അറിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങൾ അപകടം പറ്റിയെന്നൊരു സൂചന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ ദിവസം മരണവാർത്ത അറിഞ്ഞു. അപ്പോൾ അമ്മ ബോധം കെട്ട് വീഴുകയും ആശുപത്രിയിലായിരുന്നു. അമ്മ ഇപ്പോൾ വീട്ടിലുണ്ട്. മാത്രമല്ല ഭാര്യയും രണ്ട് മക്കളുമാണ് അരുൺ ബാബുവിനുള്ളത്. അവരെല്ലാം അനാഥമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വാർത്ത അവർക്ക് ഉൾക്കൊള്ളാവുന്നതിലും അധികമായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അരുൺ ബാബുവിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ഇവിടെ എല്ലാവരും എത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുവൈറ്റിലുണ്ടായ തീപിടുത്തം തീർച്ചയായിട്ടും അത് മലയാളികളെ സംബന്ധിച്ച് വലിയൊരു ദുരന്ത വാർത്ത തന്നെയായി അത് മാറിയിരിക്കുകയാണ്. താങ്ങാവുന്നതിലും അപ്പുറം എന്ന ഒരു വിശേഷമാണ് ഈ ഒരു ദുരന്തത്തിന് നൽകേണ്ടിയിരുന്നത്. സർക്കാരിൻ്റെ മണ്ണും വീടും പദ്ധതി പ്രകാരമാണ് അരുണിന് നെടുമങ്ങാട് കുര്യാത്തിയിൽ ഒരു വീട് കിട്ടിയത്. ഇവിടെ പണി പൂർത്തിയാക്കിയില്ല എങ്കിലും അരുണും കുടുംബവും ഇവിടെ താമസം തുടങ്ങിയിരുന്നു. പിന്നീട് മക്കളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ അതിനു വേണ്ടിയിട്ട് സമീപത്തെ കുടുംബ വീട്ടിലേക്ക് ഇവർ താമസം മാറുകയായിരുന്നു. വീട് പണിതതും സ്ഥലം വാങ്ങിയതും ഉൾപ്പെടെ ഉണ്ടായ ഒരുപാട് ബാധ്യതകൾ അതൊക്കെ തീർക്കുക എന്നതായിരുന്നു അരുണിൻ്റെ ലക്ഷ്യം. പക്ഷെ അതെല്ലാം ബാക്കി വെച്ച് അരുൺ ഇപ്പോൾ മടങ്ങിയിരിക്കുകയാണ്. തിരിച്ച് ഇവിടെ തിരികെ നാട്ടിലേക്ക് എത്തുന്നത് ചേതനയറ്റ ശരീരമായിട്ടാണ് എത്തുന്നത്. ബാധ്യതകളെല്ലാം വസ്തു വിറ്റ് തീർക്കാമെന്ന് അമ്മയും ഭാര്യയും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ ബാധ്യതകൾ തീർത്ത് സ്വസ്ഥമായൊരു ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അരുൺ ബാബു കുവൈറ്റിലേക്ക് പോയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല ഒരു സ്വപ്നവും കൂടി ബാക്കി വെച്ചാണ് അരുൺ ബാബു യാത്രയായിരിക്കുന്നത്. മകളെ ഒരു നീന്തൽ താരമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി അരുൺ ബാബു എന്ന യുവാവിനുണ്ടായിരുന്നു. ആ ലക്ഷ്യം പൂർത്തീകരിക്കാനാവാതെയാണ് അദ്ദേഹം ജീവിതത്തിൽ നിന്ന് മടങ്ങിയിരിക്കുന്നത്. എന്ത് പറയണമെന്നറിയാതെ ആകെ വേദനയിലായിരിക്കുകയാണ്. ഇവിടെ ഓരോരുത്തരുടെയും മുഖങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്തുമാത്രം വേദന അവരുടെ ഉള്ളിലുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചൊക്കെ വലിയൊരു ദുരന്ത വാർത്തയായിരുന്നു കുവൈറ്റിലുണ്ടായ തീപിടുത്തം. 49 പേർ മരിച്ചു. അതിൽ 46 പേർ ഇന്ത്യക്കാരും 24 മലയാളികളുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നത്. മലയാളികളടക്കം മരിച്ചവരുടെ കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും മൃതദേഹം വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ നാട്ടിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ മൃതദേഹം വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെയും മൃതദേഹം എത്തും. അപ്പോൾ വളരെ വേദനയോടായിരിക്കുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. ഒരു നാടിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയാണ് ഈ ഉഴമലയ്ക്കൽ പ്രദേശത്തെ തേടിയെത്തിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ കേട്ടതുപോലെ ഒരു നാടാകെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഒന്നടങ്കം അരുൺ ബാബുവിൻ്റെ വിയോഗത്തിൽ അതീവ ദുഃഖിതരാണ്. ഇവിടെയാണ് അരുൺ ബാബുവിനെ അടക്കം ചെയ്യുന്നത്. അരുൺ ബാബുവിൻ്റെ പിതാവും സഹോദരിയും വർഷങ്ങൾക്ക് മുന്നേ മരിച്ചിരുന്നു. അവരെ അടക്കിയത് ഇവിടെയാണ്. അവരുടെ അടുത്ത് തന്നെയാണ് അരുൺ ബാബുവിനെയും അടക്കാൻ പോകുന്നത്. തീർത്തും വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണിത് ഈ പ്രദേശത്തെ സംബന്ധിച്ച്. ഈ ഒരു അരുൺ ബാബുവിൻ്റെ വിയോഗം നമ്മൾ നേരത്തെ കേട്ടതുപോലെ എല്ലാവർക്കും അരുൺ ബാബുവിനെ പറ്റി നല്ലത് മാത്രമേ പറയാനുള്ളൂ. അത്രയും നല്ലൊരു വ്യക്തിയായ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, ഒരു വീടെന്ന സ്വപ്നം, അതുപോലെ തന്നെ രണ്ട് കുട്ടികൾ, അവരെയൊക്കെ നല്ല നിലയിലെത്തിക്കുക എന്ന സ്വപ്നമൊക്കെ ബാക്കിയാക്കിയാണ് അരുൺ ബാബു തിരിച്ചു പോകുന്നത്. തീർച്ചയായിട്ടും അതീവ ദുഃഖത്തോടെയാണ് നാട്ടുകാരും ബന്ധുക്കളും അടക്കമുള്ളവരായിരിക്കുന്നത്. തിരുവനന്തപുരം ഉഴമലയ്ക്കൽ നിന്നും ക്യാമറമാൻ ആഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.